നമ്മളെ കണ്ണൂർ കൊട്ടിയൂർ അമ്പലമൊക്കെ ഉണ്ടല്ലോ, ക്ഷേത്രം, അതിൻ്റെ ഏകദേശം ഒരു ഏരിയ ഉള്ള സ്ഥലമാണിത്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത് ഒരു അച്ചായൻ്റെ, നമ്മളെൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ഫ്രണ്ട്, ഒരു അച്ചായൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ്. അതായത് ഒരു നാച്ചുറൽ ഫീൽ ചെയ്യണ ഒരു ഏക്കറോളം സ്ഥലം വരുന്ന അച്ചായനും എൻ്റെ കൂട്ടുകാരൻ അവരൊക്കെ ഇവിടെ ഉണ്ട്. ഏതാണെങ്കിലും എല്ലാവരും കാണുക ഈ ഒരു സ്ഥലം, നല്ല അടിപൊളി ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമ്മളൊരു മൈസൂർ കാട്ടിലൊക്കെ ചെന്ന പോലുള്ളൊരു ഫീലിംഗാണ് ഇവിടെ ഉള്ളത്. ഫുള്ള് കാടാണ്, കണ്ടില്ലെങ്കിൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള പടം സംസാരിച്ചും ഈ മരത്തിൽ നിന്ന് കിട്ടുന്ന ഹെയർ കാറ്റ് അത് ആസ്വദിച്ചും അദ്ദേഹത്തിൻ്റെ കുറച്ച് കോഴിക്കളുണ്ട്, അതേപോലെ തന്നെ താറാവുണ്ട്. ഒരു ദേർപ്പായ നിർത്തിയിട്ട് ഇതിനകത്ത് നല്ല മീനുകളെ വളർത്തുന്നുണ്ട്. വലിയ വലിയ മീനുകളൊക്കെ ഉണ്ടാവുന്ന നമുക്ക് ഒരു മാസം വരെ ഇതിനകത്ത് കുത്തിറക്കാൻ കഴിയും, പോകാൻ തോന്നില്ല. കാരണം നല്ല പ്രത്യേക ജീവികളുടെ ശബ്ദങ്ങൾ, അതേപോലെ തന്നെ ഈ കാറ്റടിക്കുമ്പോൾ ഈ മരത്തിൻ്റെ വലിച്ചിൽ, നല്ല ഓക്സിജൻ, അതേപോലെ തന്നെ നല്ല ഒരു പ്രത്യേക വൈബാണ് ഇവിടെ വന്ന് നിൽക്കാൻ. എന്താണ് അച്ചായനെ ഇങ്ങനെ മരത്തിനെ കുട്ടികളെ സ്നേഹിക്കാൻ പോയ സ്നേഹിച്ചിട്ട് ഇത്രത്തോളം പൈസ തിമ്മ നോക്കാണ്ട് ഇറക്കി ഇങ്ങനെ ഉണ്ടാക്കാനുള്ള ഒരു കാരണം എന്താ?
ഇതിൽ അത് പൈസ ഇറക്കിയതിൻ്റെ ഒരു ഉദ്ദേശത്തിലല്ല. മരം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ നിലനിർത്താൻ എന്നതിൽ മെയിൻ ഒരു ഭൂമിയിൽ ഘടകം വഹിക്കുന്ന സാധനമാണ് മരം. അപ്പം ആ മരത്തിനെ നമ്മൾ നിലനിർത്തുക എന്നുള്ളത് ജീവിച്ചിരിക്കുന്ന മനുഷ്യൻ്റെ ഉത്തരവാദിത്തമാണ്.
മരങ്ങൾ ഇവിടെ കൊടുന്ന് വേറൊരു ഗോഡൗണിൽ സ്റ്റോക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് അച്ചായന് ആവശ്യമുള്ള സാധനം മാത്രം എടുത്തിട്ടാണ് ഇപ്പം ഉണ്ടാക്കുന്നത്. ഇപ്പം നമുക്ക് കാണാം ഇവിടെ അലമാര ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഓരോ ഡിസൈനുകളൊക്കെ നമുക്ക് കാണാം. എന്ന് വെച്ചാൽ ഇന്ന് ക്യാമറ എടുക്കണം വീഡിയോ എടുക്കണം എന്നുള്ളൊരു സെറ്റപ്പിലല്ല ഞാൻ പോകുന്നത്. അതുകൊണ്ടാണ് മൈക്ക് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. വോയിസുകളൊക്കെ വളരെ ക്ലിയർ അല്ലെങ്കിലും എന്നാൽ നമുക്ക് മനസ്സിലാക്കാം കാര്യങ്ങളെ. അപ്പം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഓൾറെഡി പ്രകൃതിയോട് ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ടാണ് ഇങ്ങനെ അച്ചായനോട് എൻ്റെ കൂട്ടുകാരൻ മുഖേന പരിചയപ്പെട്ടത്. അപ്പം അച്ചായൻ നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മളെ മക്കളെ സ്നേഹിക്കണ പോലെ നമ്മൾ മരത്തിനെ സ്നേഹിക്കുക. അതേമാതിരി ഓരോ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുമ്പോഴും ആ മരം നമുക്കും വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് അച്ചായൻ്റെ എല്ലാ ഭാവങ്ങളും എല്ലാവർക്കും തരുന്നുണ്ട്. ഓക്കെ, thank you, നമസ്കാരം.